നോക്കൂ, ഞാനത് മീഡിയമാണ് വെയർ ചെയ്തിരിക്കുന്നത്. മീഡിയമാണ് എൻ്റെ സൈസ് എന്ന് പറയുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. അതുപോലെ തന്നെ സ്ലിറ്റൊക്കെ കറക്റ്റാണ്. കണ്ടോ, സ്ലിറ്റൊക്കെ കറക്റ്റാണ്. നല്ല ഭംഗിയുള്ള ഇൻഡിഗോ ഷെയ്ഡാണ്. സ്ലീവ്സിൽ നെറ്റ്, സ്ലീവ് കണ്ടോ, നെറ്റഡ് ആണ് സ്ലീവ് കണ്ടോ. പിന്നെ നെക്ക് നല്ല ഡിസൈനാണ്, ഡിസൈൻ നെക്കാണ്. നോക്കൂ, നല്ല ഡിസൈൻ നെക്കാണുള്ളത്. Oh, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്, ഇച്ചിരി വണ്ണമൊക്കെ വെച്ചിട്ടിരിക്കുകയാണ്. നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് ഒരു പ്രധാന കാര്യം പറയാനാണ്. നിങ്ങൾക്ക് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്നല്ലേ, നമ്മുടെ അടിപൊളി ഒരു പ്രോഡക്റ്റ് ലോഞ്ച് ആയിട്ടുണ്ട്. കുറേ കാലമായിട്ടുള്ളതാണ്. അപ്പോൾ കുറേ പേർക്ക് അറിയില്ല. പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് കാലങ്ങളായിട്ട് പ്രോഡക്ട്സ് എടുത്തുകൊണ്ടിരിക്കുന്നവർക്കറിയാം നമുക്കിങ്ങനെ ഒരു ഐറ്റം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. നമ്മുടെ ബൊട്ടീക്ക് സ്റ്റാർട്ടായിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ബൊട്ടീക്ക് ഓൾറെഡി നമുക്ക് ഉണ്ടായിരുന്നു, കൗണ്ടർ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി പ്രോഡക്ട്സ് ആണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ ഞാൻ തരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. ഇതിപ്പോൾ ഒരു നമ്മുടെ എന്താ പറയണത് കണ്ടോ, നിങ്ങൾക്ക് നോക്കാം. നല്ല അടിപൊളി സ്ലീവാണ് കണ്ടോ. പ്യുവർ കോട്ടൺ ആണ്, വിത്ത് ലൈനിങ് ആണ്, പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. നിങ്ങൾക്ക് തന്നെ നോക്കാവുന്നതാണ്. മീഡിയം ടു 3XL, അതാണ് നമ്മുടെ സൈസ് എന്ന് പറയുന്നത്. Medium, large, XL, XXL, 2XL, 3XL വരെ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് കിട്ടും കേട്ടോ. നല്ല ഇൻഡിഗോ ഷെയ്ഡാണിത്. അപ്പോൾ ഞാൻ എണീറ്റ് നിന്ന് കാണിക്കാം. നല്ല ഇൻഡിഗോ ഷെയ്ഡാണ്, അടിപൊളി പ്രോഡക്റ്റാണ്. പ്യുവർ കോട്ടൺ ആണ്, യാതൊരു മിക്സിങ്ങും ഇല്ല. പ്യുവർ കോട്ടൺ ആണ്. ആൻഡ് വിത്ത് ലൈനിങ് കാണിക്കാം, നിങ്ങൾ നോക്കൂ. നല്ല ലൈനിങ് ആണ്, പ്യുവർ കോട്ടൺ ലൈനിങ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അത് നമ്മൾ ക്വാളിറ്റി കുറഞ്ഞ ലൈനിങ് ഒന്നുമല്ല ഇടുന്നത്, pure first grade quality lining കണ്ടോ, ഫസ്റ്റ് ഗ്രേഡ് ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. പിന്നെ സ്റ്റിച്ചിങ് ആണെങ്കിലും പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. സ്റ്റിച്ചിങ് ഒക്കെ ഭയങ്കര പക്ക പക്ക നീറ്റാണ് കണ്ടോ. ക്ലീൻ ക്ലീൻ സൂപ്പർ സൂപ്പർ കുർത്തിയാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അടിപൊളിയാണ്. പിന്നെ മാത്രമല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിലയാണ് ഇതിനിട്ടിരിക്കുന്നത്. നമ്മളൊരിക്കലും കണ്ടോ, സൂപ്പർ കുർത്തിയാണ് കേട്ടോ. ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഫോട്ടോസ് ഇടാം. ഇത് മീഡിയം ടു 3XL വരെ നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഒരു വർക്ക് അടിയിൽ ഇങ്ങനത്തെ ഒരു വർക്കാണുള്ളത്. അടിയിൽ നമ്മളിവിടെ നെറ്റിൻ്റെ ഇത് വെച്ചിട്ടുണ്ട്, അടിയിൽ നെറ്റ്. അടിപൊളി ഷെയ്ഡാണ്. നിങ്ങൾക്ക് മറ്റെങ്ങും കാണാത്ത രീതിയിലുള്ള ഡിസൈൻസ്. അത് നല്ല ഇൻഡിഗോ ഷെയ്ഡാണ് കണ്ടോ, നല്ല ഇൻഡിഗോ, സൂപ്പർ ഇൻഡിഗോ ഷെയ്ഡാണ് കിട്ടുന്നത്. കാണാൻ പറ്റുന്നുണ്ടല്ലോ, അടിപൊളി ഇൻഡിഗോ ഷെയ്ഡാണ്. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കിട്ടുന്നത്.
പ്രീമിയം ക്വാളിറ്റി കുർത്തിയാണ് കേട്ടോ. എല്ലാം നമ്മൾ കാണിക്കുന്നതെല്ലാം തന്നെ പ്രീമിയം ക്വാളിറ്റി കുർത്തിയാണ്. നമ്മുടെ കയ്യിലൊന്നും തന്നെ ലോ എന്താ പറയുക ചീപ്പ് മെറ്റീരിയൽ കിട്ടില്ല. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. കണ്ടോ, നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. എനിക്ക് എൻ്റെ സൈസാണ് മീഡിയം എന്ന് പറയുന്നത്. മീഡിയം ടു ഇത് കണ്ടോ, ഇതെൻ്റെ സൈസാണ് മീഡിയം എന്ന് പറയുന്നത്. മീഡിയം ടു 3XL വരെ ഇത് നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ബുക്കിംഗ് നമ്പർ ഇല്ലേ, നമ്മുടെ ഹെർബൽ പ്രോഡക്ട്സിൻ്റെ ബുക്കിംഗ് നമ്പറില്ലേ, സെയിം നമ്പർ തന്നെയാണ് കേട്ടോ. അതിനകത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസും കിട്ടും. കണ്ടല്ലോ, അടിപൊളി കുർത്ത, കിടിലനല്ലേ? അപ്പോൾ ഇതിൻ്റെ എല്ലാ സൈസും അവൈലബിൾ ആണ്, എല്ലാ സൈസും അവൈലബിൾ ആണ്. കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇത് നല്ല സൂപ്പർ പ്രിൻ്റാണ് ഇതിന്. ഈ പ്രിന്റ് നെക്കിൽ ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇതാണ് നെക്കിലെ ഡിസൈൻ എന്ന് പറയുന്നത്. നെക്കിലെ ഡിസൈൻ കാണിക്കാം. നെക്കിലെ ഡിസൈൻ നല്ല ഡിസൈൻ ഉണ്ട് നെക്കിൽ. നല്ല ഭംഗിയുള്ള നെക്കാണ്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്റ്റിച്ചിങ്ങൊക്കെ നല്ല ക്ലീൻ ആണ്. ഇൻഡിഗോ ഷെയ്ഡാണ്. ഇൻഡിഗോ എപ്പോഴും ഭയങ്കര റേഞ്ചുള്ള സാധനമാണ് ഇൻഡിഗോ എന്ന് പറയുന്നത്. കണ്ടോ, എല്ലാ സൈസിലും കിട്ടും. Medium, large, XL, XXL, 3XL വരെ നിങ്ങൾക്കിത് കിട്ടും കേട്ടോ. അടിപൊളി, കണ്ടില്ലേ? നോക്കൂ, ഞാനത് മീഡിയം ആണ് വെയർ ചെയ്തിരിക്കുന്നത്. മീഡിയം ആണ് എൻ്റെ സൈസ് എന്ന് പറയുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. അതുപോലെ തന്നെ സ്ലിറ്റൊക്കെ കറക്റ്റ് ആണ്. കണ്ടോ, സ്ലിറ്റൊക്കെ കറക്റ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഇൻഡിഗോ ഷെയ്ഡാണ്. സ്ലീവ്സിൽ നെറ്റ്, സ്ലീവ് കണ്ടോ, നെറ്റഡ് ആണ് സ്ലീവ് കണ്ടോ. പിന്നെ നെക്ക് നല്ല ഡിസൈനാണ്. ഡിസൈൻ നെക്കാണ്. നോക്കൂ, നല്ല ഡിസൈൻ നെക്കാണുള്ളത്. ഒട്ടും വൈഡല്ല. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള നെക്കാണ്. ഇതിപ്പോൾ ഞാൻ ടീഷർട്ടിന് മുകളിലാണ് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് നല്ല ഭംഗിയുള്ള നെക്കാണ്. ഇവിടം വരെ നിൽക്കത്തുള്ളൂ. ഒരിക്കലും നമുക്ക് ക്ലീവേജ് കാണുമോ അങ്ങനെയുള്ള ടെൻഷൻസ് ഒന്നും വേണ്ട. അതുപോലെ ബാക്ക് നോക്കൂ, ബാക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആണ്. സ്റ്റിച്ചിങ് എല്ലാം കറക്റ്റ് ആണ്. ഇതാണ് ഇൻഡിഗോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഇൻഡിഗോ ഷെയ്ഡാണ്. കറക്റ്റ് ഫിറ്റാണ് കേട്ടോ. സ്റ്റിച്ച് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. വേറെ ഒന്നും ചെയ്യാനില്ല. പ്യുവർ കോട്ടൺ ആണ് വിത്ത് ലൈനിങ്.